ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിത് ഈ വീഡിയോ എടുത്തത് ഇരുട്ട് ടൈമിലാണെന്ന്. അല്ല, ഇപ്പോൾ ടൈം എന്താ നിങ്ങൾ 10:30 ആയിട്ടുള്ളൂ. ഈ 10:30 ടൈമിലാണിതാ ഇരുണ്ട് മൂടിയ കാലാവസ്ഥ. നല്ല വെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടെ ചെറുതായിട്ട് വെള്ളം കയറുന്ന ഏരിയയാണ് ഞങ്ങളെ ഏരിയ. അതായത് പള്ളിയിൽ ഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടോ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പാടൊക്കെയാണ്, ഈ ഭാഗം ഇങ്ങനെ പാടം കണ്ടോ കണ്ടോ. അപ്പോൾ നേരെ ഈ പാടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ലെഫ്റ്റ് സൈഡായിട്ട് പുഴയാണ്. അപ്പോൾ പുഴയിൽ നിന്ന് ഈ തോട്ട്, ഇവിടെ ഒരു തോടുണ്ട്, ആ തോട് കൂടെ അങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞ് ഇങ്ങോട്ട് കയറുക ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും, അവിടെ ഒരു റോഡുണ്ട്, ആ റോഡ് ഇങ്ങോട്ട് മറിഞ്ഞ് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ നമ്മളെ ഇവിടേക്ക് വരിക. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. വീട്ടിലേക്ക് നമ്മൾ വേനൽക്കാലത്ത് ഈ തോട്ടിലൂടെ വെള്ളം വന്ന് നനക്കില്ല പുഴയിൽ നിന്ന് അടിച്ചിട്ട്. അപ്പോൾ ആ വെള്ളം ചാടുന്ന ഒരു പൈപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് അവിടുന്ന് വലിച്ചു കൊടുക്കണം, കുറച്ച് റിസ്ക്കാണ് വലിച്ചു കൊടുക്കാൻ. കിട്ടണില്ലല്ലോ. പിന്നെ അവിടുന്ന് ഒരു തുണി കഷ്ണം എടുത്താ എവിടെ? അതല്ല വേണ്ട, ഒരു നാടൻ തുണി കഷ്ണം വേണോ? നോക്കട്ടെ, ഇത് എന്താ ഇത്? ഇതൊക്കെ പറ്റ പൈക്കണ. വേറെ തുണി കഷ്ണം കാട്ടിക്ക, വേറെ തുണി കഷ്ണം കാട്ട്. ഇത് പെട്ടെന്ന് കിട്ടല് റിസ്കോ. ആയിക്കോട്ടെ, പെട്ടെന്ന് ഊരുമ്പോ ഇവിടുന്ന് കിട്ടണ കേട്ടോ. അപ്പൊ അതിന്റെ ഒരു മൂടി ഉണ്ട്, ആ മൂടി അവിടുന്ന് ആദ്യം പോയി ഊരണം. അവിടെ നമ്മള് ഈ മഴവെള്ളം ഇങ്ങോട്ടേ നല്ല വെള്ളം വരുമ്പോ ആ പൈപ്പിനുള്ളിൽ കൂടെ നമ്മളെ പറമ്പക്ക് വെള്ളം കയറുന്ന വെച്ചിട്ട് അവിടെ ചെറുതായി ഒരു ടോപ്പ് ഇട്ട് കൊടുത്തേക്കണ്. അപ്പൊ ആ ടോപ്പ് അവിടുന്ന് നമുക്ക് ഊരിയെടുക്കണം. കിട്ടണ്ടാ? കിട്ടിയാ? കിട്ടണില്ല. ആ, അപ്പൊ ഇത് ഇങ്ങനെ നിക്കണ ഇവിടെ അല്ലേ, ഇവിടെ മണ്ണിട്ടിട്ട് ആകെ അമർന്ന് നിക്കണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് തള്ളേണ്ടി വരും. അപ്പൊ ആദ്യം വെറും തള്ളേണ്ടി അങ്ങോട്ടില്ലേ?
അജു കുളിക്ക.
ഏ ആ പോയി പോയി പോയി. ഞാൻ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എന്ത് ഞാൻ അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ തള്ളിക്കണം. അപ്പൊ നേരെ ഇനി അവിടെ പോയിട്ട് സാധനം എടുത്താൽ മതി. നല്ല മഴ ഉണ്ട്. അടുത്ത മഴ വരുമ്പത്തിന് കൂടുന്നു വേണ്ട. അടുത്ത മഴ വരുമ്പോ
ഞാൻ പിടിച്ചട്ടാ കൊട.
എന്ത് വെള്ളം എനിക്ക് നോക്കണേ,
അയ്യോ,
കേക്കോ.
നല്ല വെള്ളമുണ്ട്.
ഞാൻ ബാക്ക്.
ആ ഏത് അത് മൂടണോ? അത് മൂടണോ? ആ അത് മൂടണോ?
ചെരുപ്പില് ചവിട്ടല്ല അജുമോളെ.
കിട്ടുന്നുണ്ട്. അജു മൂടിക്കോ. ഞാൻ വലിച്ചെടുക്കട്ടെ. ഇനി പോരാ നോക്കാം. ഓക്കെ,
അവിടെ അതുണ്ട് കമ്പി.
ആയിക്കൂടെ വലിച്ചു തരും. ആ ബാത്റൂം ഉണ്ട്.
ഇതൊക്കെ ഫുള്ള് ടാസ്കാട്ടോ.
ആ ആ ആ ആ ആ, ആ, ആ. തട്ടണം, കുറച്ചൊക്കെ തട്ടണം. ഇനി ചീത്ത
ആ ശീലെടുത്തു. ഇതെന്താ അറിയോ, ഇത് കൊറേ ദിവസമായില്ലേ ഇവിടെ അടച്ചിട്ടില്ല തോന്നി. വാ.
നട.
വാ വീണ്ടും. ഇതടച്ച അജോ, ഇതടച്ച, ഇതടച്ച, ഈ സാധനം അടച്ച. വെള്ളം കയറില്ല, നിങ്ങൾ അയച്ചത് പഠിക്കണ്ട. കാറൊക്കെ ഉണ്ടാവും, കാറും ബസ്സൊക്കെ ഉണ്ടാവും, പക്ഷെ വെള്ളം കയറില്ല. പെണ്ണുങ്ങൾ ഇടാൻ പറഞ്ഞാണ്. ഇത് നല്ലൊന്ന് കഴുകേണ്ടി വരും കേട്ടോ, നല്ലൊന്ന് കഴുകണം. മാറുന്ന ആ ഹോസ് പൈപ്പ് എവിടെ? ഇതെന്ത് വെള്ളം വരാത്ത?
പറഞ്ഞില്ലേ?
ഇതെന്താ അറിയ കനം, പൈപ്പ് നല്ല കനാണ്. അല്ലല്ല, അത് ഓൾറെഡി ഉണ്ടായതന്നെ. ഇത് കോയൽക്കിണർ അടിക്കുന്ന പൈപ്പാണിത്. ആ ചങ്ങായി പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ ചെറിയൊരു പൊട്ടുണ്ടെന്നുള്ളൂ.
അത് ഉള്ളി എന്ത് ചളിന്നറിയോ?
ഉള്ളി കളിയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അടിക്കും.
ഇതിൽ കൂടെ അടിക്കും, ഇതിനുള്ളിൽ കൂടെ വരും. മാമ ഈ മാമ
ഉള്ളിലേ പിന്നെ
മലക്കൊക്കെ ഉടനെ മലക്കൊക്കെ
ഇത് മറ്റേ എന്താ പറയാ, ഇപ്പൊ നമ്മളുണ്ടാവില്ല ഈ മിസൈലൊക്കെ വിടുന്ന ഇന്ത്യന്ന്, അതേമാതിരി ഒരു കൊയലുണ്ടല്ലോ, എന്താ ഒരു പേര് പറഞ്ഞിരുന്നപ്പോ അതിന്, അതേമാതിരി അപ്പൊ ഇത് ഇവിടുന്നാണ് നോക്കിയാല്.
ഓടി
ഇനിയിപ്പോ നമ്മളെ പൈപ്പൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളത് പക്ഷേ അജുവാ, അജുവായോ കയറെടുത്ത് കെട്ടിയിട്ട് നമുക്ക് ഷീറ്റിന്റെ ആ കമ്പിക്ക് പിടിച്ച് കെട്ടിടണം അവിടെ. അഥവാ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവിടെ നിന്നോളും. മറ്റേത് പിന്നെ നമ്മൾ മേലക്ക് ഇങ്ങനെ കയറ്റണം. ഇമ്മ ഒരു കത്തി കൊടുത്താലും കുട്ടിയടുത്ത്.
ആകെ പ്രശ്നം ഇപ്പൊ മഴ മഴ, ഈ ഒരു മഴ.
തേസിനാ ഓഫ് ഓഫ് ആ ലാഡർ കൊടുത്ത്.
മാമാനെ മാത്രം കുടിച്ചാ എന്നെ കൊടുക്കണ്ട.
നമുക്ക് എന്താണ്?
ഉമ്മ ഉമ്മ ഇങ്ങോട്ടായോ?
ഓണാക്കിയോ?
ആ ആ ആ.
ആരും തലമക്ക് കൊഞ്ഞായിരുന്ന ഭാഗ്യം.
എന്താ?
അല്ല പറയേ.
നല്ല മുറുക്കി കെട്ടണോ?
മുറുക്കി കെട്ടുന്നൊക്കെ ഉണ്ട്. കെട്ടും കയറൊക്കെ ഉഷാറ് തന്നെയാണ്. അഥവാ ഇനിയിപ്പോ വല്ല ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോ തലമക്ക് കൊഞ്ഞാടി, അതാണ് പ്രശ്നം.
പിന്നെന്താ?
ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് തടസ്സമില്ല.
അതാണ്.
നമ്മൾ അവിടെ ഉള്ള പൈപ്പ് ഇപ്പൊ എന്തായി? നേരെ നമ്മളെ ഇതാ മേലെത്തി. താഴത്തുണ്ടായിരുന്ന പൈപ്പ്.
എത്രാണ്ടെടുത്തോ?
വാവ്, അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞ് ഇമ്മ നല്ല അടിപൊളി ചക്കക്കൂട്ട ഉണ്ടാക്കുന്നുണ്ട്. അതാണ് തിന്നമ്മക്ക്.
നമ്മളും തിന്നണം.
നല്ല ചക്കക്കൂട്ടാനും
ഓ,
നല്ല മുളക് ചമ്മന്തി ഉണ്ട്.
എനിക്ക് ആയാ കാണിക്കും.
അത് ഈ കൊടൂര മഴത്ത് അതൊരു വൈബ് തന്നെ കേട്ടോ. നമ്മൾക്ക് മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയൊരു സാധനമാണിത്. ചക്കക്കൂട്ടാനും നല്ല അടിപൊളി ചമ്മന്തി, ഇത് രണ്ടോട് മിക്സാക്കി കഴിച്ചാണ്ടല്ലോ. പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ. അപ്പൊ അടുത്തൊരു മഴക്കുള്ള കോളുണ്ട്. അപ്പൊ നല്ല മഴ വരാൻ പോണത്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ കുറച്ച് ചക്കക്കൂട്ടാനും കുറച്ച് ചമ്മന്തി എടുത്തിട്ട് അത് കഴിച്ചു നോക്കാം. നമ്മൾ അജുവിനും കിട്ടി ചക്കക്കൂട്ടാന്. രസമുണ്ടോ കൂട്ടാൻ? രസമുണ്ടോ? ടേസ്റ്റിനാട് തല കാട്ട് ടേസ്റ്റ് മാറണതാ. ഒന്ന് കഴിച്ചോക്ക്, കഴിച്ചോക്ക്.
ചൂടുണ്ട്.
ചൂടുണ്ടോ? ചൂടുണ്ടാവും പിന്നെ. അല്ലാതെ ഇപ്പൊ ഇതിപ്പോ ഐസ്ക്രീം അല്ലല്ലോ, ചക്ക കൂട്ടാനല്ലേ തിന്നണ്. വേണ്ട. രസമുണ്ടോ? ഓ നൈസ്. പിന്നെ ഇജ്ജ് മാമാക്ക് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കാൻ പറയും. നല്ല അടിപൊളിയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കാൻ പറയും. ചക്ക കൂട്ടാൻ ഇത്ര കഴിച്ചോളൂ, പിന്നെ മതിയായി. ഉമ്മാ നിക്ക് മതി. ചായ വരട്ടെ, ചായ വരട്ടെ. ആ അടിപൊളി കട്ടൻ ചായ തീനെ ഗൈസ്. കണ്ടാ സൂപ്പർ കട്ടൻ ചായ കുടിച്ചാലോ? അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു മഴക്കുള്ള കോളുണ്ട്. അപ്പോൾ അടുത്ത മഴ ആകുമ്പോഴത്തേക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ടൈം ഏകദേശം 1 മണിയായി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.